ലോകം നടുങ്ങിയ ഒരു വിമാനാപകടം നമ്മുടെ ഇന്ത്യയിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം മുന്നൂറോളം ജീവനുകൾ നഷ്ടപ്പെട്ട ഈ പതിറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ വിമാനാപകടം. കഴിഞ്ഞ ദിവസങ്ങളിലായി ഈ ദുരന്തത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ. ലണ്ടനിൽ നേഴ്സായി ജോലി ചെയ്തിരുന്ന തിരുവല്ല പുല്ലാട് സ്വദേശി രഞ്ജിതയുടെ മരണവും അവരുടെ കുട്ടികളുടെ കരച്ചിലും പൊലിഞ്ഞുപോയ മറ്റ് ജീവനുകളും നമുക്ക് വേദനയാവുമ്പോൾ അത്ഭുതകരമായ രക്ഷപ്പെടലിലൂടെ അതിജീവിച്ച രമേശ് വിശ്വാസ് കുമാർ എന്ന ചെറുപ്പക്കാരൻ നമുക്ക് ആശ്വാസമാകുന്നു. അഹമ്മദാബാദിൽ സംഭവിച്ചതിനെ പറ്റി ചുരുങ്ങിയ സമയത്തിലുള്ള ഒരു പരിശോധനയാണ് ഈ വീഡിയോ. മെന്റലി മെന്റലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗുജറാത്തിലെ അഹമ്മദാബാദിലുള്ള സർദാർ വല്ലഭായ് പട്ടേൽ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ലണ്ടനിലെ ഗാറ്റ്വിക്കിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ ബോയിങ് സെവൻ എയ്റ്റ് സെവൻ എന്ന മേക്ക് ആൻഡ് മോഡലിലുള്ള വൺ സെവന്റി വൺ എന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പതിന് റൺവേ നമ്പർ ഇരുപത്തിമൂന്നിൽ നിന്നും പറന്നു പൊങ്ങിയ വിമാനം ഏകദേശം അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് അടി ഉയരത്തിലെത്തിയപ്പോഴാണ് നിയന്ത്രണം നഷ്ടപ്പെടുന്നത്. ക്യാപ്റ്റന് വിമാനം ഉയർന്ന മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അപകട സന്ദേശമായ മെയ്ഡേ എന്ന അപായ അനൗൺസ്മെന്റ് ചെയ്യേണ്ടി വരുന്നു. ഒന്നര കിലോമീറ്ററിലധികം ദൂരത്തിലല്ലാത്ത മേഘാനി നഗർ എന്ന റെസിഡൻഷ്യൽ ഏരിയയിലുള്ള മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലേക്ക് വിമാനം ഇടിച്ചിറങ്ങുന്നു. നാനൂറ്റി എഴുപത്തിയഞ്ച് ഫീറ്റ് പെർ മിനിറ്റിലാണ് വിമാനം ഇടിച്ചിറങ്ങുന്നത്. ടേക്ക് ഓഫിന് ഏതാനും മിനിറ്റുകൾക്ക് ശേഷം ആയതിനാൽ തന്നെ ഇന്ധനം നിറച്ച നിലയിലായിരുന്നു വിമാനമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത് അപകടത്തിന്റെ ആക്കം കൂട്ടി. അപകടത്തിന് കാരണം വിമാനത്തിന്റെ പഴക്കമാണെന്നും മെയിന്റനൻസിന്റെ കൃത്യത കുറവാണെന്നും ഇലക്ട്രിക്കൽ ഫെയില്യൂർ ആണെന്നും ഒക്കെയുള്ള വിവിധതരം അഭിപ്രായങ്ങൾ ആണ് ഉയർന്നു വരുന്നത്. ഇതേ ഫ്ലൈറ്റിൽ മണിക്കൂറുകൾക്ക് മുമ്പ് യാത്ര ചെയ്തിരുന്ന ഒരു യാത്രക്കാരൻ അപകടത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ വിമാനത്തിന്റെ A C, T V screen മുതലായവ തകരാറിലാണ് എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ എയർക്രാഫ്റ്റ് വിദഗ്ധരുടെ അഭിപ്രായ പ്രകാരം വിമാനം തകരുന്നതിന് മുമ്പുള്ള ദൃശ്യങ്ങളിൽ ഇലക്ട്രിക്കൽ സംവിധാനങ്ങൾ മുഴുവൻ നിലയ്ക്കുമ്പോൾ മാത്രം അടിയന്തര സാഹചര്യങ്ങളിൽ സ്വയം പ്രവർത്തന നിരതമാകുന്ന റാം എയർ ടർബൈൻ പ്രവർത്തിക്കുമ്പോൾ പുറപ്പെടുന്ന മുരൾച്ച അല്ലെങ്കിൽ ഗ്രൗളിംഗ് ശബ്ദം കേട്ടിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇതിൽ നിന്നെല്ലാം നമുക്ക് അനുമാനിക്കാൻ ആവുന്നത് ഒരു മെക്കാനിക്കൽ ഫെയില്യൂർ ആവാം ഈ ദുരന്തത്തിന് കാരണം. കൃത്യമായ കാരണം അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തിലേ വ്യക്തമാവുകയുള്ളൂ. അപകടം നടന്ന വിമാനത്തിൽ ഒരുമിച്ച് യാത്ര ചെയ്തിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരും മരിച്ചപ്പോഴും ഒരാൾ മാത്രം രക്ഷപ്പെടുന്നു. ഇത്ര വലിയ ആഘാതത്തിനിടയിലും ഈ കാലഘട്ടത്തിൽ തന്നെ നമ്മൾ കേട്ട ഏറ്റവും അവിശ്വസനീയവും ആശ്വാസകരവുമായ ഒരു വാർത്തയാണ് മുപ്പത്തെട്ട് വയസ്സുകാരനായ രമേശ് വിശ്വാസ് കുമാറിന്റെ രക്ഷപ്പെടൽ. ആശുപത്രി കിടക്കയിൽ വെച്ച് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. വിമാനം ഗ്രൗണ്ടിൽ വെച്ച് തന്നെ ക്രാഷ് ആവുന്ന സമയത്ത് തനിക്കരികിലുള്ള എമർജൻസി എക്സിറ്റ് ഡോർ പൊട്ടിയതായും പെട്ടെന്ന് തന്നെ സീറ്റ് ബെൽറ്റ് വലിച്ചൂരി ആ ചെറിയ വിടവിലൂടെ ചാടിയിറങ്ങുകയായിരുന്നു എന്നും അദ്ദേഹം പറയുന്നു. മരിക്കും എന്ന് ഉറപ്പിച്ചിട്ടും താൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന വസ്തുത അദ്ദേഹത്തിന് തന്നെ അംഗീകരിക്കാനാവുന്നില്ല. ചുറ്റിനുമുള്ള നിലവിളികൾ, തീഗോളങ്ങൾ, പാതി കത്തി തുടങ്ങിയ വിമാനം, സ്വന്തം സഹോദരൻ ഉൾപ്പെടെയുള്ളവരുടെ മരണങ്ങൾ, തന്റെ കൺമുന്നിൽ വെച്ച് രണ്ട് എയർ ഹോസ്റ്റസ്മാർ അഗ്നിക്കിരയാവുന്ന ഭീകരമായ കാഴ്ച, അയാൾ അനുഭവിച്ച മാനസികാഘാതം മരണം വരെ അയാളെ വേട്ടയാടുമെന്നുറപ്പാണ്. എന്നാൽ ഈ വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ കടന്നുവരുന്ന ലജ്ജിപ്പിക്കുന്ന ഉപമകളും പ്രയോഗങ്ങളും ഭാഷയും അതിന്റെ ഐതിഹ്യവൽക്കരണവും വല്ലാത്ത അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ്. ദൈവത്തിന്റെ കയ്യൊപ്പെന്നും ദൈവപുത്രനെന്നും കാവൽ മാലാഖയുടെ കടാക്ഷമെന്നും ദൈവം അത്ഭുതം പ്രവർത്തിച്ചു എന്നുമൊക്കെയുള്ള ക്രിക്കറ്റ് കമന്ററി പറയുന്ന പോലെയുള്ള ആവേശത്തിൽ വിളിച്ചു പറയുന്ന ചില മാധ്യമ പ്രവർത്തകർക്ക് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും സൂര്യൻ ഉദിച്ചിട്ടില്ല എന്നത് ലജ്ജാവഹമാണ്. മനുഷ്യന് മാത്രം ചെയ്യാനാവുന്ന ജീവന് വേണ്ടിയുള്ള അവന്റെ അവസാനത്തെ അതിജീവന ശ്രമം, അത്ര വലിയൊരു പ്രതിസന്ധിയിലും പ്രവർത്തനക്ഷമമായ അയാളുടെ മനസാന്നിധ്യം, മാനസികം മാത്രമല്ല ശാരീരിക ധൈര്യം, ഇതെല്ലാം ഒന്നിച്ച് ഞൊടിയിടയ്ക്കുള്ളിൽ പ്രവർത്തിച്ചതിനാൽ വോളണ്ടറി ഓർ ഇൻവോളണ്ടറി മാത്രമാണ് അയാൾ ഇന്ന് ജീവനോടെയുള്ളത്. ഇത് ഈ നൂറ്റാണ്ട് കണ്ട മനുഷ്യന്റെ ഏറ്റവും വലിയ അതിജീവന ചരിത്രവുമാണ്. He saved himself. അത് അങ്ങനെ തന്നെ അഡ്രസ് ചെയ്യണം. മാധ്യമങ്ങൾ മതങ്ങളുടെ ജോലി ചെയ്യുന്നത് തികച്ചും അപഹാസ്യമാണ്. ഈ ദുരന്തത്തിന്റെ കാരണങ്ങൾ എത്രയും വേഗം കണ്ടെത്താൻ ആവട്ടെ എന്നും ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും നടക്കാതിരിക്കട്ടെ എന്നും നമുക്ക് ആഗ്രഹിക്കാം.